ആണോ? കുറെ എണ്ണം കേറി ഇങ്ങോട്ട് വരും. പ്രവാചകന്റെ മുടിയെക്കുറിച്ച് പറഞ്ഞപ്പോ ഇവർക്ക് വല്ലാത്ത വേദന. ഏ ഒരു താത്ത ഓണാഘോഷത്തെ കുറിച്ച് പറഞ്ഞപ്പോൾ വേദനിക്കുന്നില്ല, ഇല്ലല്ലോ. പഹൽഗാം ഭീകരാക്രമണം നടത്തി ഇന്ത്യക്കാരായിട്ടുള്ള ഇരുപത്തിയൊൻപത് സഹോദരങ്ങളുടെ നിക്കറൂരി ലിംഗാഗ്ര ചർമ്മം ഛേദിച്ചിട്ടുണ്ടോ? അവൻ മുറിയനാണോ അല്ലേ എന്ന് ഉറപ്പ് വരുത്തി തലയിൽ തുളയിട്ടപ്പോൾ നിനക്കൊന്നും നൊന്തില്ല അല്ലേ? ഏ ജാതി ചോദിച്ചു മതം ചോദിച്ച് നൊന്തില്ല അല്ലേ? മുസ്ലിം കുട്ടികൾ ഓണം ആഘോഷിക്കരുത് എന്ന് പറഞ്ഞപ്പോൾ നൊന്തില്ല അല്ലേ? കൊള്ളാലോ നീയൊക്കെ. എന്നാ ഇത് കേൾക്കുമ്പോ നോവുന്നുണ്ടോ എന്നൊന്ന് നോക്കിക്കേ.
വേസ്റ്റായി പോകും. അതുകൊണ്ട് പിന്നെ ആ
സാർ, കോളേജിൽ ഓണാഘോഷത്തിനും ക്രിസ്മസിനും പങ്കെടുക്കുന്നു.
കേൾക്കുന്നില്ലല്ലോ, ഒന്ന് മൈക്ക് ക്ലിയർ ആണോ?
കോളേജിൽ ക്രിസ്മസിനും ഓണാഘോഷത്തിനും പങ്കെടുക്കുന്നതിനെ പറ്റിയിട്ട്.
കോളേജിൽ ക്രിസ്മസ് ആഘോഷം ഓണൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ എങ്ങനെ അതിനെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ അല്ലെ? നല്ലൊരു ചോദ്യമാണ്. ശരിക്കും ഒരു പ്രശ്നം വരുന്നൊരു വിഷയമാണത്. കാരണം അവര് നമ്മളെന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചാൽ റമദാനിലൊക്കെ ഇഫ്താർ പാർട്ടിക്ക് അവർ വരുന്നുണ്ട്, അല്ലെ നമ്മൾ റബീഉൽ അവ്വലിന്റെ എന്തെങ്കിലും വെച്ചാൽ അവർ വരുന്നുണ്ട്, നമ്മൾ ഭയങ്കര സഹകരണം, പെരുന്നാൾക്ക് അവർ നമ്മൾ സ്വീറ്റ്സ് ഒക്കെ തരുന്നുണ്ട്. നമ്മൾ അവരോട് അങ്ങോട്ട് ആവണ്ടേ എന്നൊരു ചോദ്യം വളരെ നല്ല ചോദ്യമാണ്. ഇവിടെ വിഷയം നമുക്കത് സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്. നമുക്ക് ഓണവും ക്രിസ്മസും മറ്റു മതങ്ങളുടെ ഫെസ്റ്റിവിറ്റീസ് നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ പാടുള്ളതല്ല. അത് ഡിപ്ലോമാറ്റിക്കായിട്ട് ചെയ്യണമെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. റബീഉൽ അവ്വൽ ആയി കഴിഞ്ഞപ്പോ അല്ലെ, റബീഉൽ അവ്വലിൽ നമ്മളൊരു പിരിവിട്ടൊക്കെ ചെന്നാൽ കടക്കാർ എല്ലാ ഹിന്ദുക്കളും എല്ലാ ജാതിക്കാരും പൈസ തരുന്നുണ്ട്. അപ്പൊ ഒരു അമ്പലത്തിന്റെ പൂരം നടക്കുമ്പോൾ വരും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുക? കൊടുക്കാൻ അത് തരാൻ പറ്റില്ല എന്റെ ഉസ്താദ് പറഞ്ഞു പറയാൻ പറ്റില്ലല്ലോ. അവിടെ ഒരു കമ്മ്യൂണൽ റൈറ്റ്സ് വരെ സംഭവിച്ചേക്കാം. അപ്പൊ നമ്മൾ എന്താ ചെയ്യാ? ഒന്ന് ഡിപ്ലോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കാന്ന് പറയില്ലേ? പൂരത്തിന് പിരിവിന് വരുന്ന ആളോട് നമ്മൾ എന്താ പറയാ? പിന്നെ ഞങ്ങൾ ഇവരുടെ വരും, നിങ്ങൾ അകത്തേക്ക് ഒരു സ്വകാര്യം പറയണ്ടേ, എന്താണെന്നറിയോ? പിന്നെ പൂരത്തിന് പലരും കൊടുക്കും, ഇതേ നിനക്ക് ചായ കുടിക്കാനാട്ടോ, അമ്പത് രൂപ പിടിച്ചു, ഇതൊക്കെ കൂട്ടണ്ട, ഓന് ഭയങ്കര സന്തോഷം ഉണ്ടാവുള്ളൂ. നിങ്ങൾ പൂരത്തെ സഹായിച്ചിട്ടില്ല, ആ വ്യക്തിയെ സഹായിച്ചത്. ആ പൈസ കൊടുത്തോ കൊടുത്തു, എല്ലാവരും പത്ത് രൂപ എടുത്തോളിട്ടോ എന്ന് പറഞ്ഞു അഞ്ചാളോട് മതി, ഒരു ഹാപ്പി ആയി പോയി. ഇങ്ങനെ നമ്മളതിനെ ഡൈവേർട്ട് ചെയ്യണം. ഞാൻ തരൂല, അത് വേണ്ട. നമ്മോട് അങ്ങനെയല്ല നബി പഠിപ്പിച്ചത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഡിപ്ലോമസി, സ്ട്രാറ്റജി.
സ്നേഹം കൊടുത്ത് മനുഷ്യർക്ക് ഹിദായത്തിന്റെ വഴി കാണിച്ചു കൊടുക്കണമെന്നാ. നമ്മൾ ഉൻഫിന്റെ ആളുകളല്ല. ചിലർക്ക് അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളല്ലാതെ ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാമിന്റെ പുറത്ത്, ഓലല്ലാത്തവരൊക്കെ മുജാഹിദും ബാക്കിയുള്ളവരൊക്കെ ഇസ്ലാമിന്റെ പുറത്ത്, ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ റിജിഡ് മെന്റാലിറ്റി ഉള്ള കാലമാണ്. മനസ്സും കണ്ട് കണ്ട് ഉരുക്കിയിട്ട് ഇനി അതിലിനി അവിടെ ഒന്നും സ്ഥലമല്ല, ആകെ ഇടുങ്ങിക്കണം. അങ്ങനെ ആവരുതെന്നാണ്. അപ്പൊ ഒരു ക്രിസ്മസ് ആഘോഷം നടക്കുകയാണ്, അതിൽ നമുക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഓണസദ്യ നടക്കുകയാണ്, കേക്ക് വേഗം ചെന്നിട്ട് ഒരു മുട്ടായി വായിക്കിട്ടിട്ട് പോവാ. പിന്നെ ഇപ്പൊ തന്നിട്ടുള്ളൂ മുട്ടായി, മധുരം ഇങ്ങനെ നിന്നാ വയ്യ, അതുകൊണ്ടാണ് നിങ്ങൾ കഴിച്ചിട്ടില്ല. ഉദാഹരണം പറയാം, ഒരു മുട്ടായി കഴിക്കാതെ പോയി നുണ പറയണ്ടേ? നുണ പറയാൻ പാടില്ല, നമ്മളത് പറഞ്ഞുതരില്ല. നുണ പറഞ്ഞോളൂ പറഞ്ഞ ആൾക്കാരുണ്ട്. നിങ്ങൾ ഒന്നിന്റെ ആൾക്കാരല്ല എന്നൊക്കെ ആദ്യമൊന്നും പറയണ്ട, പിന്നെ തിരുവർത്താനേ. അപ്പൊ നമുക്കത് പറ്റില്ല. നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഇസ്ലാമിന്റെ ഹക്കായ വഴിയിൽ നിൽക്കുകയാണ്. സത്യം പറഞ്ഞിട്ട് തന്നെ എന്ത് ചെയ്യുക? നമ്മളതിന്ന് ട്രിക്കിലൂടെ ഒഴിഞ്ഞു മാറണം. അത് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ എങ്ങനെയാണെന്ന്. നമുക്കത് ലൈവ് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റുന്നതല്ല.
ഇതൊക്കെ ഒരു മതേതര സമൂഹത്തിൽ പാടുണ്ടോ എന്ന് ഇവരാരെങ്കിലും ഇതിന് മറുപടി പറയോ? ഏ ഡിപ്ലോമസിയെ കുറിച്ചിട്ടാ ഉസ്താദ് സംസാരിച്ചത്. ഉസ്താദിന്റെ ഡിപ്ലോമസി ഒരുപാടുണ്ട്. ഒരു മുസ്ലിം പെണ്ണിന് എന്തെങ്കിലും വയറ് സംബന്ധമായിട്ട് അസുഖം വന്നാൽ അവർ എവിടെയാണ് പോകേണ്ടത്? മുസ്ലിം ലേഡി ഗൈനക്കോളജിസ്റ്റിന്റെ അടുത്താണ് പോകേണ്ടത്. അല്ലാതെ അമുസ്ലിം ലേഡി അല്ല. പ്രിഫറൻസ്, ആദ്യത്തെ പ്രിഫറൻസ് ആർക്കാണ്? ഇതൊക്കെയാണ് ഇവരിവിടെ പറഞ്ഞത്. പക്ഷേ നമ്മുടെ മുള്ളൂർക്കര മുഹമ്മദ് അലി സഖാഫിക്ക് ചില കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്.
ചരിത്രം ചരിത്രം എന്ന് പറഞ്ഞാൽ ജനിച്ചതെവിടെ, മരിച്ചതെവിടെ, തെളിവ് പറയണം. ജനിച്ചതെവിടെ, മരിച്ചതെവിടെ, തെളിവ് പറയാൻ പറ്റാത്തതിന് മലയാളത്തിൽ പറയുന്ന പേര് ഐതിഹ്യം എന്നാണ്. ഭാവന. അതുണ്ടായിട്ടുണ്ടോ ചോദിച്ചാൽ ഉണ്ടോന്നും പറയാൻ പറ്റില്ല, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ലാന്നും പറയാൻ പറ്റില്ല. മാവേലി, മാവേലി എന്ന് ജനിച്ചു. അല്ലേ മാവേലി ഉണ്ടായിരുന്നോ മോനെ? മാവേലി, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. നമ്മൾ മനോഹരമായ പാട്ട് സ്കൂളിൽ പഠിച്ചു. പക്ഷെ മാവേലി എന്നാ ജനിച്ചത്? എ ഡി അല്ലെങ്കിൽ ബി സി, രണ്ടായിരം ഒന്നിലാരോ വർഷം തുടങ്ങിയ എ ഡിയിലും ബി സിയിലും ഇല്ല മാവേലി. മാവേലി എവിടെ മരിച്ചത്, എവിടെ പോയത്, അതിനും തെളിവില്ല. അതൊരു ഐതിഹ്യ ചരിത്രമാകും.
അപ്പോ മുഹമ്മദ് അലി സഖാഫി പറഞ്ഞത് കേട്ടോ, ജനിച്ചതെവിടെ, ഒരാള് മരിച്ചതെവിടെ, അത് രണ്ടുമില്ലെങ്കിൽ അത് ഐതിഹ്യമാണെന്നാ പറഞ്ഞത്. കറണ്ട് പോയിരുന്നു, ഒന്നുകൂടി കേൾക്കാം.
മാവേലി ഉണ്ടായിരുന്നു മോനെ? മാവേലി, മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. നമ്മൾ മനോഹരമായ പാട്ട് സ്കൂളിൽ പഠിച്ചു. പക്ഷെ മാവേലി എന്നാ ജനിച്ചത്? എ ഡി അല്ലെങ്കിൽ ബി സി, രണ്ടായിരം ഒന്നിലാരോ വർഷം തുടങ്ങിയ എ ഡിയിലും ബി സിയിലും ഇല്ല മാവേലി. മാവേലി എവിടെ മരിച്ചത്, എവിടെ പോയത്, അതിനും തെളിവില്ല. അതൊരു ഐതിഹ്യ ചരിത്രമാകുമ്പോ ജനിച്ചതിനും തെളിവ് വേണം, മരിച്ചതിനും തെളിവ് വേണം. അല്ലെങ്കിൽ അതിന് പറയുന്ന പേര് ഐതിഹ്യം എന്ന.
ഭരണാധികാരം മുഹമ്മദ് അലി റളിയല്ലാഹു.
പോയോ? നെറ്റിന്റെ പ്രശ്നമാണ്, വരും.
മൗലവി വന്നു പെട്ടു. ആ ഭരണം വളരെ സത്യസന്ധമായ നിലക്ക് അദ്ദേഹം ഭരണം നടത്തിയതായി കാണാം. ഈ മുഹമ്മദ് അലിയാണ് മാവേലിയായി തീർന്നത്. എങ്ങനെ മുഹമ്മദ് അലി എങ്ങനെ മാവേലിയായത്? ഇപ്പൊ നമ്മുടെ രാജ്യത്ത് അപ്പൊ ഈ വി കെ പടിയിൽ തന്നെ മുഹമ്മദ് അലി എന്ന് പേരിട്ട ആളുകൾ എങ്ങനെ വിളിക്കുന്നത്? മുഹമ്മദ് അലി, മുഹമ്മദ് അലി, മുഹമ്മദ് അലി, അങ്ങനെയാ പേര്. മുഹമ്മദ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരും അലി എന്ന് അലിയാർ തങ്ങളുടെ രണ്ടുപേരും കൂടി പകലപക്ക് പോലെ മുറക്കബാക്കിയിരിക്കുക. മുഹമ്മദ് അലി രണ്ടാളുടെ പേരാണ്. ഇത് നമ്മുടെ രാജ്യത്ത് എത്ര ശൈലിയിലാണ് വിളിക്കുന്നത്? മുഹമ്മദ് അലി, അത് മോമാലി, മയമാലി, മമ്മാലി, മയമദാലി, പല ശൈലിയിലല്ലേ വിളിക്കല്. മുഹമ്മദ് അലി എന്ന് വിളിക്കല് അറബികൾക്ക് മാത്രമേ സാധിക്കൂ. മലയാളി അങ്ങനെ ലഫ്ള് വിളിക്കാറില്ല. മുസ്ലിമീങ്ങളായ ആളുകൾ തന്നെ വിളിക്കില്ല. പിന്നെ ഹിന്ദുക്കളുടെ കാര്യം പറയണ്ടോ? അവര് ആദ്യമായിട്ടാണ് കേരളത്തിൽ ഈ മുഹമ്മദ് അലി എന്നുള്ള ഒരാൾ വരുന്നത്. അവർക്ക് മുഹമ്മദ് അലി എന്നൊന്നും പറയാൻ കിട്ടൂല. അവര് മോമാലി എന്ന് വിളിച്ചു, ചിലർ മാമോലി എന്ന് വിളിച്ചു. ആ മുഹമ്മദ് അലി മാമോലി മാവേലി മാവേലി ആയി തീർന്നു. അങ്ങനെയാണ് മാവേലി ഉണ്ടായത്. യഥാർത്ഥത്തിലുള്ള മാവേലി കണ്ണൂര് ഭരിച്ച അള്ളാഹുവിന്റെ റസൂലിന്റെ സഹാബിയായ പേര് കേട്ടാൽ തർവിയത്ത് ചെല്ലേണ്ട മുഹമ്മദ് അലിയാണ് എന്ന് ചരിത്രങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കുകയാണ്.
നമ്മളാരും പറയണ്ടേ? അതല്ലേ നിങ്ങൾക്ക് വഴി നിങ്ങൾ തന്നെ വെട്ടുമെന്ന് പറയാറില്ലേ? നമ്മുടെ വഴി തനീ വഴി എന്ന് പറയുന്നത് പോലെ ഇതിനൊക്കെ മറുപടി നിങ്ങൾ തന്നെ പറഞ്ഞാ മതി, നമ്മളാരും പറയണ്ട. ഇനി പറയണം, ഓണം ഹലാലോ ഹറാമോ? ഇദ്ദേഹത്തിന്റെ പേര് കേൾക്കുമ്പോൾ തർളിയത്ത് ചൊല്ലണമെന്നാ പറഞ്ഞത്. റളിയല്ലാഹു അൻഹു, അള്ളാഹു തൃപ്തിപ്പെട്ട പ്രവാചകന്റെ അനുചരന്മാരുടെ വിഭാഗത്തിലാണ് അവരെ എണ്ണിയിട്ടുള്ളത്. അപ്പോൾ ഇനിയും ഓണസദ്യ ഹലാം ഹലാലോ ഹറാമോ? ഒരു വിഭാഗം പറയുന്നു ഹലാൽ, വേറൊരു വിഭാഗം പറയുന്നു ഹറാമ്. എല്ലാവരും ഇസ്ലാം മതവിശ്വാസികളല്ലേ? അല്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും പ്രമാണം ഖുർആനും ഹദീസും ഒക്കെ തന്നെയാണല്ലോ അല്ലേ? എല്ലാ മത സംഘടനകളും ഫോളോ ചെയ്യുന്നത് ഖുർആനും ഹദീസുമാണ്. അപ്പോൾ ഓണാഘോഷത്തെക്കുറിച്ച് നിങ്ങൾ എന്താ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുന്നത്? ചോദിച്ചതാണ് മറ്റൊരാളുടേത് കേട്ടോ.
മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് നമ്മൾ കാട്ടിക്കൂട്ടുന്ന ചില കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ മതസൗഹാർദ്ദം എന്നുള്ളത് ഒരു മതവും അംഗീകരിക്കാത്ത കാര്യമാണ്. ഒരു മതവും മതപരമായിട്ടുള്ള സൗഹാർദ്ദം അംഗീകരിക്കുന്നില്ല. എന്നാൽ എല്ലാ മതവും അംഗീകരിക്കുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യ സൗഹാർദ്ദം.
സത്യം,
മനുഷ്യന്മാർ പരസ്പരമുള്ള സൗഹാർദ്ദം, അതാണ് എല്ലാ മതവും അംഗീകരിക്കുന്നത്.
അതെ, ഞാനും അംഗീകരിക്കുന്നു അത്.
അതുകൊണ്ട് തന്നെ നമുക്കിടയിൽ വേണ്ടതും അത് തന്നെയാണ്. ഒരു വ്യക്തിയെ കാണുമ്പോൾ ആ അയാൾ ഇന്ന മതക്കാരനാണ് എന്ന് ചിന്തിക്കാതെ ആ എന്നെപ്പോലെ തന്നെ ഒരു മനുഷ്യൻ തന്നെയല്ലേ അയാൾ എന്ന് ചിന്താഗതിയാണ് നമുക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ മറ്റു മതസ്ഥരുടെ ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് മതസൗഹാർദ്ദം ഉണ്ടാക്കുന്നതിനേക്കാൾ നല്ലത് പരസ്പരം എപ്പോഴും മനുഷ്യ സൗഹാർദ്ദം ഉണ്ടാക്കുക.
ഏതെങ്കിലും മതങ്ങൾ പരസ്പരം സൗഹാർദ്ദപ്പെടുമോ പ്രമാണങ്ങൾ പ്രകാരം?
ഇല്ല. എല്ലാ മതങ്ങളും അവനവന്റെ മതവും ആശയവും വിശ്വാസങ്ങളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും മാത്രമാണ് ശരി എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് മതങ്ങൾ പരസ്പരം ഐക്യപ്പെടുന്നത്? മാനവ സൗഹാർദ്ദമാണ് വേണ്ടത്. മനുഷ്യനാണ് മാറിക്കൊണ്ടിരിക്കുന്നത്, അവനാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അവനാണ് മാറ്റം വേണ്ടത്, മതങ്ങൾക്കല്ല.